രണ്ടാം ഭാരത് ജോഡോ യാത്രാസമയത്ത് ഒഴിവുവേളകളിൽ നടത്തിയ ആയോധനകല അഭ്യാസങ്ങളുടെ വീഡിയോ പുറത്തിറക്കിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് rahul gandhi. ഭാരത് ഡോജോ യാത്ര ഉടൻ വരുന്നു എന്ന കുറിപ്പോടെയാണ് പരിശീലകൻ അരുൺ ശർമ്മയ്ക്കും വിദ്യാർത്ഥികൾക്കുമൊപ്പമുള്ള യൂട്യൂബ് വീഡിയോ rahul gandhi പുറത്തിറക്കിയത്. ഡോജോ എന്നാൽ ആയോധന കലകൾക്കായുള്ള പരിശീലനമുറി അല്ലെങ്കിൽ വിദ്യാലയം എന്നാണ് അർത്ഥം വരുന്നത്. ജുജുത്സുവിൽ ബ്ലൂ ബെൽറ്റും ഐക്കിഡോവിൽ ബ്ലാക്ക് ബെൽറ്റുമുള്ള രാഹുൽ ആയോധനകല സ്കൂൾ തുടങ്ങുമോ എന്ന അഭ്യൂഹങ്ങളും ഉയരുന്നുണ്ട്. ഭാരത് ജോഡോ യാത്രയ്ക്കിടെ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ യാത്ര ചെയ്യുമ്പോൾ ക്യാമ്പ് സ്ഥലത്ത് വൈകുന്നേരം ജുജുത്സു പരിശീലനം നടത്തുമായിരുന്നു. ഫിറ്റ്നസ് നിലനിർത്താനുള്ള ലളിതമായ മാർഗം സാമൂഹിക പ്രവർത്തനമായി പരിണമിച്ചതാണിത്. താമസിച്ച പട്ടണങ്ങളിൽ നിന്നുള്ള യുവ ആയോധനകല വിദ്യാർത്ഥികളും സഹയാത്രികരും ഇതിന്റെ ഭാഗമായി ഉൾപ്പെട്ടിരുന്നു. ധ്യാനം, ജുജുത്സു, ഐക്കിഡോ, അഹിംസാത്മക സംഘർഷ പരിഹാര വിദ്യകൾ എന്നിവയുടെ സമന്വയ കല യുവമനസ്സുകളെ പരിചയപ്പെടുത്തുകയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. അക്രമത്തെ അഹിംസയിലേക്ക് മാറ്റുന്നതിന്റെ മൂല്യം അവരിൽ വളർത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ ദേശീയ കായിക ദിനത്തിൽ അനുഭവം പങ്കിടാൻ താൻ ആഗ്രഹിക്കുന്നു. അവരിൽ ചിലരെ ഇത് സൗമ്യമായി കല ശീലമാക്കാൻ പ്രചോദിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ rahul gandhi സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. പാർലമെന്റിൽ ഉജ്ജ്വല വാദങ്ങൾ ഉയർത്തി ഭരണകൂടത്തെ വിറപ്പിക്കുന്ന കോൺഗ്രസ് അധ്യക്ഷനും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവുമായ rahul gandhi തീപാറുന്ന നേതാവായി ഇന്ത്യ മുഴുവൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അദ്ദേഹം ഒരു മാർഷൽ ആർട്സ് വിദഗ്ധനാണെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിക്കുന്ന വാർത്തകൾ. ഒന്ന് മുട്ടി നോക്കിയാൽ മാത്രമേ യാഥാർത്ഥ്യം മനസ്സിലാകൂ. എന്തായാലും ദേശീയ സ്പോർട്സ് ദിനത്തിൽ രാഹുലിന്റെ മാർഷൽ ആർട്സ് സ്കിൽ ഇന്ത്യക്കാർക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. സമൂഹമാധ്യമമായ എക്സിൽ മാർഷൽ ആർട്സിന്റെ വീഡിയോ കോൺഗ്രസ് പങ്കുവച്ചിട്ടുണ്ട്. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ rahul gandhi ജാപ്പനീസ് മാർഷൽ ആർട്സായ ജിയു ജിറ്റ്സു പരിശീലിക്കുന്നതിന്റെ വീഡിയോയാണ് കോൺഗ്രസ് എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. ഒരു ക്യാമ്പ് സെറ്റിൽ വെച്ച് rahul gandhi കുട്ടികളുമായി ആയോധനകല പരിശീലിക്കുന്നതാണ് വീഡിയോയിൽ ഉൾപ്പെടുന്നത്. സഹയാത്രികരും പ്രാദേശിക യുവ ആയോധനകലാ വിദ്യാർത്ഥികളും ഉൾപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റി പ്രവർത്തനമായിരുന്നു ഈ ദിനചര്യ. ജിയു ജിറ്റ്സു, ഐക്കിഡോ, ധ്യാനം എന്നിവയുടെ സമന്വയം ഉൾപ്പെടുന്ന ജെന്റിൽ ആർട്സ് യുവാക്കൾക്ക് പരിചയപ്പെടുത്താനാണ് ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളുടെ ക്യാമ്പ് സെറ്റിൽ എല്ലാ വൈകുന്നേരവും ജിയു ജിറ്റ്സു പരിശീലിക്കുന്ന ദിനചര്യ ഞങ്ങൾക്കുണ്ടായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാരത് ഡോജോ യാത്ര ഉടൻ വരുമെന്നും അദ്ദേഹം തന്റെ എക്സ് അക്കൗണ്ടിൽ പറയുകയുണ്ടായി. വീഡിയോയിലെ എട്ട് മിനിറ്റ് അദ്ദേഹം കുട്ടികളെ വിദ്യകൾ അഭ്യസിപ്പിക്കുന്നതായി കാണാം. താൻ ഐക്കിഡോയിൽ ബ്ലാക്ക് ബെൽറ്റും ജിയു ജിറ്റ്സുവിൽ ബ്ലൂ ബെൽറ്റാണെന്ന് അദ്ദേഹം പറയുന്നത് കേൾക്കാനും കഴിയും. അക്രമത്തെ സൗമ്യതയിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിന്റെ മൂല്യം അവർക്ക് പകരുകയും കൂടുതൽ അനുകമ്പയുള്ള സുരക്ഷിതമായ സമൂഹം കെട്ടിപ്പടുക്കുന്നതിനുള്ള ഉപകരണങ്ങൾ അവർക്ക് നൽകുകയുമായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഈ ദേശീയ കായിക ദിനത്തിൽ ഞങ്ങളുടെ അനുഭവം നിങ്ങളുമായി പങ്കിടാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും ഭാരത് ഡോജോ യാത്ര ഉടൻ വരുമെന്നും rahul gandhi എക്സിൽ കുറിച്ചു. ഫിറ്റ്നസ് നിലനിർത്താനുള്ള ലളിതമായ മാർഗം ഒരു കമ്മ്യൂണിറ്റി പ്രവർത്തനമായി പരിണമിച്ചുവെന്ന് തന്നെ പറയാം. ജനുവരി പതിനാലിന് മണിപ്പൂരിൽ നിന്നാരംഭിച്ച് മുംബൈയിൽ സമാപിച്ച ഭാരത് ജോഡോ ന്യായ് യാത്ര രണ്ട് മാസത്തോളം നീണ്ടുനിന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി വരെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ പദയാത്രയുള്ള രണ്ടാം ഘട്ടവും വിജയകരമായി നടക്കുകയുണ്ടായി.